യു ഡി എഫ് പെരിഞ്ഞനം മണ്ഡലം കമ്മിറ്റി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. മുൻ K P C C general secretary M P Jackson ഉദ്ഘാടനം ചെയ്തു.
പഴയ പല തെരഞ്ഞെടുപ്പുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ വലിയ വ്യത്യാസമുള്ളൊരു തെരഞ്ഞെടുപ്പാണ്. ഇവിടെ സുധാകരൻ സൂചിപ്പിച്ചതുപോലെ നിർണായകമായ രാജ്യത്തിൻ്റെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന് കുറേ വസ്തുതകളുണ്ട്, വ്യത്യസ്തതകളുണ്ട്. ഒന്ന്, ഇത്ര ദീർഘമായ തെരഞ്ഞെടുപ്പിൻ്റെ സമയമുള്ളൊരു തെരഞ്ഞെടുപ്പ് അടുത്ത കാലത്ത് ഉണ്ടായിട്ടില്ല. ഈ ഒരു മാസത്തിലേറെ കാലം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മുടെ മുന്നിൽ ബാക്കി നിൽക്കുകയാണ്. അതേപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് എല്ലാ മുന്നണികളും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ഒരു തെരഞ്ഞെടുപ്പ്. മുൻപൊരു തെരഞ്ഞെടുപ്പിലും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് നാമനിർദ്ദേശം പിൻവലിച്ചു കഴിഞ്ഞിട്ടൊക്കെയാണ് പലപ്പോഴും ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാറ്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ മൂന്ന് മുന്നണികളും, യു ഡി എഫും എൽ ഡി എഫും എൻ ഡി എയും, മൂന്ന് മുന്നണികളും അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുക. അത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കണം. ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും വിധി നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം ലഭിച്ച് നമ്മൾ എഴുപത്തഞ്ച് വർഷം പിന്നിട്ടു എഴുപത്തഞ്ചാമത് വാർഷികം ആഘോഷിച്ച് ആ എഴുപത്തഞ്ച് വർഷത്തിൽ രാജ്യം നേടിയ കാര്യങ്ങളെ മുഴുവൻ അപഗ്രഥനം ചെയ്ത് ആ കാലയളവിൽ അറുപത് വർഷത്തോളം ഈ രാജ്യം ഭരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വലിയ രാജ്യത്തിന് നൽകിയ സംഭാവനകൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ളൊരു ജനതയാണ് ഈ രാജ്യത്തെ ജനത. മറ്റൊന്നിനോട് നമുക്ക് താരതമ്യം ചെയ്യേണ്ടതില്ല. അറുപത് വർഷം ഈ രാജ്യം ഭരിച്ച് ഒന്നുമില്ലാതിരുന്ന രാജ്യത്തെ ഇന്ന് കാണുന്ന ഒരു സ്ഥിതിയിലേക്ക് വളർത്തി വലുതാക്കി കൊണ്ടുവന്ന ഒരു ഭരണ നൈപുണ്യവും പ്രവർത്തനവും നമ്മുടെ മുമ്പിൽ ഉദാഹരണമായിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് രാജ്യം ഭരിച്ച നരേന്ദ്രമോദിയുടെ എൻ ഡി എ സർക്കാരിൻ്റെ പ്രവർത്തനം, അത് ഈ രാജ്യത്തിനുണ്ടാക്കിയിട്ടുള്ള ക്ഷതം എത്രമാത്രം വലുതാണ് എന്ന് ഞാൻ പറയാതെ രാജ്യത്തെ ജനങ്ങൾ ഓരോ ദിവസവും ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സങ്കല്പം തന്നെ മാറ്റിമറിക്കുന്ന ഇത്രമാത്രം വൈവിധ്യമുള്ളൊരു രാജ്യം ലോകത്തിൽ വേറെയില്ല. വൈവിധ്യങ്ങളുടെ ഒരു കൂമ്പാരമാണ് india എന്ന് പറയുന്ന ഈ മഹാരാജ്യം. ആയിരത്തിലേറെ ഭാഷകൾ സംസാരിക്കുന്ന ആളുകൾ, അത്ര തന്നെ മതങ്ങളും ആ മതങ്ങളിൽ വ്യത്യസ്ത ഉപജാതി ഉപമതങ്ങളും ജാതികളുമുള്ള ഒരു വലിയ രാജ്യം, അത്രമാത്രം സംസ്കാരങ്ങൾ, വളരെ ഇടകലർന്ന സംസ്കാരങ്ങളുള്ള രാജ്യം. ആ രാജ്യത്തെ എത്ര കാലം താങ്ങി നിർത്തിയിരുന്ന ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനവും ഈ രാജ്യം പുലർത്തിപ്പോന്നിരുന്ന മതേതരത്വ നിലപാടുകളും കൊണ്ട് തന്നെയാണ്.
കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമ്മുടെ രാജ്യത്ത് ആ മതേതരത്വത്തെയും ജനാധിപത്യത്തെയും ഇല്ലായ്മ ചെയ്യാനായി ഒരു ഭരണ നേതൃത്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഞാനും നിങ്ങളും ഇത്രയും കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്.
യു ഡി എഫ് മണ്ഡലം ചെയർമാൻ സുധാകരൻ മണപ്പാട്ട് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം സെക്രട്ടറി കെ എം ഷാനിർ മുഖ്യപ്രഭാഷണം നടത്തി. D C C general secretary C C Baburaj, U D F നിയോജക മണ്ഡലം chairman S A Siddique, block Congress president Sunil P Menon, D C C member Sajay Vayanappilly, C P Ullas, K V Chandran, K K Kuttan, C K Majeed, C P Anil, Sheela Viswambharan, Naseer Puzhankarayillath, U D F general convener K M Nishad, P K Abdul Rahim തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
വമ്പൻ ഓഫറുകളുമായി സുജാത പെയിന്റ്സ് കയ്പമംഗലം കാളമുറിയിൽ പ്രവർത്തനം ആരംഭിച്ചു. എല്ലാ പ്രമുഖ ബ്രാൻഡുകളായ Berger, Indigo, Nippon, Safa, Birla, M R F, S D Classic എന്നിവയുടെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിൽപ്പനയും ഇവിടെ ലഭ്യമാണ്. വീടിനും മനസ്സിനും ഇണങ്ങിയ വർണ്ണമേകാൻ ഇനി കൂടുതൽ പൈസ എന്തിന് ചിലവഴിക്കണം? ഇനി ചെറിയ ചിലവിൽ വലിയ സങ്കല്പങ്ങളോടുകൂടി വീട് നയന മനോഹരമാക്കാം. സ്വപ്നഭവനത്തിന് ഇനി വർണ്ണവിസ്മയത്തിന്റെ ചാരുതയേകാം. Sujatha paints, Kalamuri. Phone zero four eight zero two nine eight nine nine zero four, nine double seven eight three four seven five two nine.